ചിങ്ങം 1 കർഷക ദിനത്തിന്റെ ഭാഗമായി മാറാക്കര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണവും ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകർക്ക് ആദരവും സംഘടിപ്പിച്ചു. ചടങ്ങ് കോട്ടയ്ക്കൽ മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സന്ദർഭത്തിലാണ് ഇന്ന് ആഘോഷിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണെങ്കിലും ഓരോ പഞ്ചായത്തിലെയും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കർഷകരെ അവരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക, അവരെ പ്രചോദിപ്പിക്കുക, അവർ നടത്തുന്ന വലിയ ഒരു പിന്നെ പ്രാധാന്യമേറിയ പ്രവർത്തനത്തെ പ്രകീർത്തിക്കുക എന്ന ഒരു ഉദ്ദേശമാണ് ഇതിന് മുന്നിലുള്ളത്. കാരണം ഒരു നാട് നിലനിൽക്കുന്നതും നാട്ടുകാരെ നമ്മൾ നിലനിൽക്കുന്നതും ഒക്കെ കാർഷിക വൃത്തിയിലൂടെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഉപയോഗങ്ങൾ കൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അത് അരിയാണെങ്കിലും ചോളമാണെങ്കിലും ഗോതമ്പാണെങ്കിലും മറ്റ് പച്ചക്കറികളാണെങ്കിലും അതെല്ലാം മനുഷ്യന്റെ ഭക്ഷണം മറ്റ് സൗകര്യങ്ങളൊക്കെ ആവശ്യമാണ് എന്നതുകൊണ്ട് ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ അത്യാവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നത് മനുഷ്യന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ 60-65, 70%-ഓളം ആളുകൾ ഇന്നും കർഷക
മാറാക്കര എഫ്എച്ച്സി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കാർഷിക വിപണന മേളയും കാർഷിക ഉപകരണ പരിചയവും ഇതിനോടനുബന്ധിച്ച് നടന്നു.
അവരും അതുപോലെ മറ്റു കർഷകരെ ആദരിക്കുന്നതിന് എത്തിച്ചേർന്നുള്ള കർഷകരും നമ്മുടെ മാറാക്കരയിലെ ജെന്റ്സും അതുപോലെ ലേഡീസുമായുള്ള കർഷക കൃഷിയോട് കൂടുതൽ കൂടുതൽ കഴിവ് പ്രകടിപ്പിച്ചിട്ടുള്ള എല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ്.
കുട്ടികൾക്ക് ഒരാൾക്ക് ലാസ്റ്റ് കുട്ടിക്ക് മാത്രം നെഹ്റുവാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിങ്ങൾക്ക് ഇന്നത്തെ കാലയളവിൽ ഹൈടെക് യുഗത്തിൽ വളർന്നു വരുന്ന മക്കളാണ്. കൃഷി രീതി എന്താണ്, കൃഷി എന്താണ്, ഒന്നും അറിയാത്ത കുറേ നമ്മളെ പുതിയൊരു നിര വളർന്നു വരുമ്പോൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്ദിങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി Kunjumuhammad, block panchayat ക്ഷേമകാര്യ standing committee chairman O K Zubair, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ കെ പി ഷെരീഫ ബഷീർ, A P Jafar Ali, Nujumath Pambalath, കൃഷി ഓഫീസർ അരുണിമ, മെമ്പർമാരായ K P Anees, Mubashir Ameer, T V Rabiya, Mufeeda Anwar, Sreehari Mukkadekkad, Neyyathur Kunhimuhammad, Abid P P, K P Nasar Baba, Shamla Basheer, CDS president Khadeejathul Kubra, T P Kunjutty Haji, Haneefa P T, പ്രാദേശിക നിരീക്ഷണ സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.